കണ്ടോ, നല്ല ഗംഭീര മഴയാ. ഈ സംഭവം ഇനി ഇതിവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ കേടാവും, വാഴയ്ക്ക് വളവും. നമുക്കിതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കാട്ടോ. നല്ല പഴങ്ങൾ നമുക്ക് നാളെ പഴംപൊരിക്ക് എടുത്ത് വെക്കാം. നന്നായിട്ട് പഴുത്ത പഴം നമുക്ക് ഇന്ന് എന്തെങ്കിലും ഉണ്ടാക്കാം.
അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു വാഴക്കൊല നമ്മുടെ മഴയുടെ ആ അതികാഠിന്യത്തിൽ ഇളകി മറിഞ്ഞ് താഴെ വീണായിരുന്നു കേട്ടോ. അതിൽ നിന്ന് ഒരു പടലം ഞാൻ നമ്മുടെ കായ വറക്കാൻ വേണ്ടി എടുത്തു വെച്ചതാണ്. ഇരുന്നിരുന്നിരുന്നിരുന്ന് എന്തായി, പഴം എന്തായി കാണുന്ന രീതിയിൽ പഴുത്തൊരു പരുവായി. അപ്പം അത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അതോടൊപ്പം തന്നെ കുറച്ച് റവ നമ്മൾ നെയ്യിൽ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിപ്പൊടിയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് മാറ്റി വെക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ മൈസൂരിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന വലിയ ശർക്കര ഉണ്ടല്ലോ, ഈ നാരിപൂജയൊക്കെ കഴിച്ചപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്, അതൊരെണ്ണം ദേ ഗമട്ടം കാച്ചി, അതൊന്ന് നമുക്ക് ഉരുക്കിയെടുക്കാം കേട്ടോ. മഴ കാണണ്ടേ. മഴയൊക്കെ ആസ്വദിച്ച് നിൽക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ ശർക്കര നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരിപ്പൊടിയും അതുപോലെ തന്നെ റവയും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇന്ന അളവൊന്നുമില്ല, ഒരു ഏകദേശം ഒരു ആ ഒന്ന് ഒന്നര കാ കപ്പ് അങ്ങനെയൊക്കെയാന്ന് പറഞ്ഞ് ഇട്ട് കൊടുക്കത്തിരി കൂടിയാലും കുറഞ്ഞാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. അതിലേക്ക് നമ്മൾ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ആ നേന്ത്രപ്പഴം കൂടി ഉണ്ടല്ലോ, ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടണം. ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാനും അതുപോലെ തന്നെ ചുക്കോ അല്ലെങ്കിൽ ഇത്തിരി ഏലക്കായ ഇട്ട് കൊടുക്കാനോ മറക്കണ്ട കേട്ടോ, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് വാഴയില പൊട്ടിച്ചുകൊണ്ട് വരിക. ആ വാഴയില ഞാൻ ആവി കയറ്റി എടുക്കുന്നത് ഈ കാണുന്ന രീതിയിലാണ് കേട്ടോ. ആദ്യം തന്നെ അത് കീറി നമ്മുടെ ആ ഇഡ്ഡലി തട്ടിൻ്റെ മുകളിലാണ്ട് വെക്കും. എന്നിട്ട് അടച്ചു വെക്കുമ്പോൾ ആ ഇലയൊക്കെ നന്നായിട്ട് ഇതുപോലെ ആവി കയറി വന്നിട്ടുണ്ടാവും. ആവി കയറിയ ആ ഇലയിൽ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ഈ പഴത്തിൻ്റെയും അതുപോലെ തന്നെ റവയും ഒക്കെ കൂട്ടി കുഴച്ചിട്ടുള്ള ഈ സംഭവം വെച്ച് കൊടുക്കുന്നു. ഇതുപോലെ മടക്കിയെടുക്കുന്നു. വീണ്ടും ഒന്ന് ആവി കയറ്റിയെടുക്കുന്നു. എല്ലാ വശത്തേക്കും നമ്മുടെ ഈ ആവി എത്താൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ ഇടയിൽ നമ്മുടെ ആ വാഴത്തണ്ടുണ്ടല്ലോ അത് ഇടയ്ക്കിടയ്ക്ക് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഏറ്റവും ലാസ്റ്റ് നന്നായിട്ട് വെന്ത് വന്നപ്പോൾ ദാ ഈ കാണുന്ന രീതിയിലായിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. പഴത്തിൻ്റെ ഫ്ലേവറൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടും. പിള്ളേർ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഇതൊരെണ്ണം കൊടുക്കുക, അപ്പോൾ അവരുടെ വയറും നിറയും, നമ്മുടെ മനസ്സും നിറയും.